മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റിന്റെ തകരാർ പരിഹരിക്കാൻ 1.5 ലക്ഷം രൂപ അനുവദിക്കാൻ നഗരസഭാ കൌൺസിൽ തീരുമാനം. കെൽട്രോണുമായി ഒരു വർഷത്തേക്ക് വാർഷിക അറ്റകുറ്റപ്പണി കോൺട്രാക്ട് പ്രകാരമുള്ള തുകയാണിത്. ഈ കാലയളവിൽ വരുന്ന തകരാറുകൾ കെൽട്രോൺ പരിഹരിക്കും. കാലപ്പഴക്കവും യന്ത്രങ്ങളുടെ തകരാറും പലപ്പോഴും സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിന് കാരണമായിരുന്നു. ഇതോടെയാണ് ഒരു വർഷത്തേക്ക് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് കെൽട്രോണുമായി കരാർ വയ്ക്കുന്നതിന് കൌൺസിൽ തീരുമാനിച്ചത്.
ജസീലയുടെ ജംഗ്ഷനും അതുപോലെ തന്നെ ടൗണും. അതിൻ്റെ ഭാഗമായിട്ട് ടൗണിൽ വെച്ചിരുന്ന ഏകദേശം 20 വർഷത്തിലധികമായി ടൗണിലെ ട്രാഫിക് സിഗ്നൽ വെച്ചിട്ട് കാലപ്പഴക്കം കൊണ്ട് അത് ഇടയ്ക്കിടെ കേടുവരികയും ഇപ്പോൾ നഗരസഭ നേരിട്ട് അതിന് AMC, കഴിഞ്ഞ വർഷവും നമ്മൾ AMC കൊടുത്തിരുന്നപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. വീണ്ടും നമ്മൾ 1,30,000 രൂപ വെച്ച് AMCക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജസീല ജംഗ്ഷൻ ഓൾ കേരള പോലീസാണ് അതിൻ്റെ AMC ചെയ്യുന്നത്. എങ്കിലും ഇപ്പോൾ നഗരസഭ തന്നെ നേരിട്ടാണത് ചെയ്യുന്നത്. നഗരത്തിലെ തിരക്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായി മലയാളം തുറക്കൽ ജംഗ്ഷനിലും കച്ചേരിപ്പടി ജംഗ്ഷനിലും കൂടി ഞങ്ങൾ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് വെക്കുന്നതിന് ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
2010-ലാണ് സെൻട്രൽ ജംഗ്ഷനിൽ ട്രാഫിക് ലൈറ്റ് സ്ഥാപിച്ചത്. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.